കണ്ണൂർ കരിക്കോട്ടക്കരിയിൽ ചെരിഞ്ഞ കാട്ടാനയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്ത്. കാട്ടാനയ്ക്ക് വായിൽ പരിക്കേറ്റത് പടക്കം പൊട്ടിയാണെന്ന് റിപ്പോർട്ട്. പടക്കം പൊട്ടി ആനയുടെ നാവിന്റെ മുൻഭാഗം അറ്റ നിലയിലും കീഴ്ത്താടി തകർന്ന് വേർപെട്ട നിലയിലുമായിരുന്നു. പരിക്ക് പറ്റിയത് പടക്കം പൊട്ടിയാണെന്ന് വ്യക്തമായതിന്റെ അടിസ്ഥാനത്തിൽ വനംവകുപ്പ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിവരികയാണ്.
കണ്ണൂർ കരിക്കോട്ടക്കരിയിൽ ജനവാസ മേഖലയിൽ വായയ്ക്ക് പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ കുട്ടിക്കാട്ടാന ഇന്നലെ രാത്രിയാണ് ചെരിഞ്ഞത്. പോസ്റ്റ്മോർട്ടത്തിലാണ് എത്രത്തോളം ഗുരുതരമായ പരിക്കാണ് ആനയ്ക്ക് പറ്റിയത് എന്ന് വ്യക്തമായത്. ആനയുടെ നാവിന്റെ മുൻഭാഗം അറ്റ് കീഴ്ത്താടി തകർന്ന നിലയിലായിരുന്നു. താടിയെല്ലിലെ പഴക്കം ചെന്ന മുറിവിൽ നിന്നുള്ള അണുബാധ രക്തത്തിൽ വ്യാപിച്ചു. മസ്തിഷ്കത്തിലും രക്തസ്രാവമുണ്ടായതായി പരിശോധനയിൽ കണ്ടെത്തി. ആനയുടെ വായിൽ പടക്കം പൊട്ടിയാണ് പരിക്കുണ്ടായതെന്ന് ബോധ്യപ്പെട്ടതിനാൽ കൊട്ടിയൂർ റേഞ്ചിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ അന്വേഷണം തുടരുകയാണ്. കണ്ണൂർ ഡി എഫ് ഒയുടെ നേതൃത്വത്തിൽ പതിനൊന്നംഗ സ്പെഷ്യൽ ടീം രൂപീകരിച്ചാണ് അന്വേഷണം. അന്വേഷണത്തിന്റെ ഭാഗമായി ആറളം ഫാമിന്റെ ഒന്ന്, മൂന്ന്, ആറ് ബ്ലോക്കുകളിൽ ബോംബ് സ്ക്വാഡ് ഉൾപ്പെടെ പരിശോധന നടത്തി. വനം വകുപ്പിന്റെ മുപ്പത്തിയേഴ് അംഗങ്ങളും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമും ഉൾപ്പെടെ മൂന്ന് ടീമുകളായാണ് ബ്ലോക്കുകളിൽ പരിശോധന നടത്തിയത്. ജനം, കണ്ണൂർ.